കേട്ടോ, ഈ കാണുന്ന മൊത്തം നമ്മുടെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകളാണ്.
ഇതുപോലെയുള്ള ഒരു തൈ ഒൻപതര വർഷം മുമ്പ് വെച്ചതാണ് ഞാനിത്. നാൽപ്പത്തി മൂന്നര ഇഞ്ച് വളർന്നിട്ടുണ്ട്.
നാൽപ്പത്തി മൂന്നര ഇഞ്ച്.
സാധാരണ തേക്ക് നൂറെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപതെണ്ണം വളർന്നു വരും, ബാക്കി ഒരു മുപ്പതെണ്ണം പല അതിൽ താഴെയായിരിക്കും, അമ്പതെണ്ണം ഫെയിലിയർ ആയി പോകും.
ഓക്കെ ഓക്കെ
ഇതുകൊണ്ട് ഞാൻ നൂറും ഒരേപോലെ നമുക്ക് ഏതാണ്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഓൾ Kerala നമുക്ക് സപ്ലൈ ഉണ്ട്. മാത്രമല്ല കർണാടകയും തമിഴ്നാടും നമ്മൾ ചെയ്യുന്നുണ്ട്. നാല് ഏക്കറിനകത്ത് ഏതാണ്ട് എണ്ണൂറോളം മരങ്ങളാണ് വെച്ചിരിക്കുന്നത്.
എണ്ണൂറോളം മരങ്ങളല്ലേ?
അറുപത് ഇഞ്ച് വളർന്ന മരത്തിന് കുബിക്കടിക്ക് ഒരു മൂവായിരം മൂവായിരത്തി മുന്നൂറ് രൂപ വരെ നമ്മുടെ ഇവിടെയൊക്കെ വിലയുണ്ട്. ഇത് പൂനെക്കടുത്തുള്ള സീമ ബയോടെക്കിലാണ് കൾച്ചർ ചെയ്യുന്നത്. അവരുടെ ഓതറൈസ്ഡ് ഡീലറാണ് എൻ്റെ വൈഫ്.
വെറും നൂറ്റി ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാവുന്ന ഒരു കൃഷി നമ്മുടെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകളാണ് നമ്മുടെ ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത്. ചേട്ടാ, ഇത് ശരിക്കും പറഞ്ഞാൽ സത്യം തന്നെയാണോ?
സത്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇത് കണ്ടില്ലേ, ഇതുപോലെയുള്ള ഒരു തൈ ഒൻപതര വർഷം മുമ്പ് വെച്ചതാണ് ഞാനിത്.
ഒമ്പതര വർഷം മുമ്പ് വെച്ചതാണ്.
ആ ഒൻപതര വർഷം മുമ്പ്. അത് ഞാനിപ്പോൾ അളന്ന് കാണിക്കാം എത്ര ഇഞ്ച് വളർന്നിട്ടുണ്ടെന്ന്. നാൽപ്പത്തി മൂന്നര ഇഞ്ച് വളർന്നിട്ടുണ്ട്.
നാൽപ്പത്തി മൂന്നര ഇഞ്ച്.
ആ
അപ്പോൾ ഈ രീതിയിലേക്ക് ഒമ്പതര വർഷം കൊണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നത്.
വളർത്തിയെടുക്കാം. ആ നമുക്ക് ഇരുപത് വർഷം കൊണ്ട് ഇരു ഇരുപത് വർഷം കൊണ്ട് അറുപത് ഇഞ്ചാണ് പറയുന്നത്.
നമുക്ക് എത്ര നാൾ കൊണ്ട് നമുക്കിത് വിളവെടുക്കാനായിട്ട് പറ്റും? ഇരുപത് വർഷം കൊണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു നൂറ്റി ഇരുപത് രൂപ നമ്മൾ ഈ ഒരു തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് വർഷം കൊണ്ട് നമുക്ക് ലക്ഷങ്ങൾ വരെ കിട്ടാം.
കിട്ടാം. ആ അതിന് തർക്കമില്ല.
അത് യാതൊരു സംശയവും വേണ്ട അതിനകത്ത്.
ഇതിപ്പോൾ ഇത് ഇത്രയും പത്ത് വർഷം കൊണ്ട് നമുക്ക് ഇത്രയായല്ലോ.
ഓക്കെ ഓക്കെ.
സാധാരണ തേക്കിനെ വെച്ച് ഇരട്ടി വളർച്ചയുണ്ട്. പിന്നെ എല്ലാം ഏതാണ്ട് ഒരേപോലെ വളർന്നു വരും.
അതായത് മറ്റ് തേക്കുകൾ വെച്ചിട്ട് എല്ലാം യൂണിഫോം വളർച്ചയായിരിക്കും.
യൂണിഫോം ഗ്രോത്തിൽ വളർന്നു വരും, ഒരേപോലെ വളർന്നു വരും, ഒരേപോലെ വളർന്നു വരും.
അതായത് പത്തെണ്ണം വെച്ച് കഴിഞ്ഞാൽ പത്ത് ഒരേ ഒരേ വലിപ്പത്തിൽ വളർന്നു നിൽക്കും. ഓക്കെ.
ആ
ശരിക്കും സാധാരണ തേക്കിൻ തൈകളില്ലേ, അത് എത്ര നാൾ കൊണ്ടാണ് വിളവെടുക്കുന്നത്?
ആ അത് മുപ്പത് ഇരുപത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം എടുക്കും അതിൻ്റെ വിളവെടുക്കണമെങ്കിൽ.
ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് എത്ര നാളുണ്ട്?
ഇത് ഇരുപത് വർഷം മതി.
ഇരുപത് വർഷം മതി.
ഇരുപത് വർഷം കൊണ്ട് നമുക്ക് അറുപത് ഇഞ്ചാക്കി എടുക്കാം.
അത്രയും വളർച്ചയിൽ നമുക്ക് എത്തിച്ചെടുക്കാം.
ആ
അപ്പോൾ പകുതി സമയം കൊണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും.
നിങ്ങൾക്ക് വിളവെടുക്കാൻ പറ്റും. ആ
അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ വളർച്ചയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
ആ അതെ. മറ്റേ സാധാരണ തേക്ക് നൂറെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപതെണ്ണം വളർന്നു വരും, ബാക്കി ഒരു മുപ്പതെണ്ണം പല അതിൽ താഴെയായിരിക്കും, അമ്പതെണ്ണം ഫെയിലിയർ ആയി പോകും.
ഓക്കെ ഓക്കെ
ഇതുകൊണ്ട് ഞാൻ നൂറും ഒരേപോലെ നമുക്ക് ഏതാണ്ട് വളർത്തിയെടുക്കാൻ പറ്റും.
ഓക്കെ
ആ ഇതിപ്പോൾ നമുക്ക് ഒരു ഈ ഏഴ് വർഷമായ തോട്ടത്തിൻ്റെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണം അളന്ന് കാണിക്കാം.
ഓക്കെ.
ഇതുണ്ട് ഇ ആ ഇരുപത്തിയേഴ് ഇഞ്ച്.
ഇരുപത്തി ഏഴ് അല്ലേ? ഏതാണ്ട് ഇതെല്ലാം ഒരേ വലിപ്പത്തിൽ നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്.
ഇത് ആ നമുക്ക് ഒരെണ്ണം കൂടെ കാണിക്കാം.
അത്യാവശ്യം നല്ല ഹൈറ്റിൽ നിൽക്കുക കേട്ടോ, നല്ല പൊക്കമുണ്ട്.
ആ
ഇത് എത്ര ഇതുണ്ട് ചേട്ടാ? എത്ര അടി പൊക്കം ഉണ്ടാവും?
ഇതിപ്പം നാൽപ്പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അടി കാണും. ഇതിപ്പോൾ ഇരുപത്തി ആറര ഇഞ്ച്.
ഇരുപത്തിയാറ് ഇഞ്ച്.
ആ
ഒരു ഇഞ്ചിൻ്റെ ചെറിയൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ
ആ ചെറിയ പറ്റി അത് എന്നാന്ന് വെച്ചാൽ അകലം കൂട്ടിക്കൊടുത്താൽ അതനുസരിച്ച് വളർച്ച കിട്ടും.
വളർച്ച. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അകൽച്ച ശരിക്കും പറഞ്ഞാൽ കുറവാണ് വെച്ചിരിക്കുന്നത്, ഇരുപത്തെട്ട്.
കുറവാണ്. ഇരു ഇത് ഇരുപത്തിയെട്ടര. ആ അതെ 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 അതെ.
ഇത് ചേട്ടൻ തുടക്ക സമയത്ത് വെച്ചാണോ?
ഇനിയിപ്പോൾ അനുഭവം ആണല്ലോ ഗുരു.
അതുകൊണ്ടായിരിക്കും പറ്റിപ്പോയി.
അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് അകലം ഇട്ട് വെക്കാനാണ് പറയുന്നത്.
അതെ അതെ. നമുക്ക് എത്ര ഇത് വെക്കുന്നതായിരിക്കും, ഡിസ്റ്റൻസ് വെക്കുന്നതായിരിക്കും നല്ല
പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് അടി അകലമാണ് മിനിമം വേണ്ടത് മിനിമം വേണ്ടത്.
മിനിമം വേണ്ടത്? ഇതിപ്പോൾ അത്ര ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു രീതി.
ആ
എന്നാൽ പോലും അത്യാവശ്യം എല്ലാം ഒരേ രീതിയിൽ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
പിന്നെ നമുക്കിത് എത്ര
പിന്നെ ഇതിനകത്ത് വേറൊരു കുഴപ്പം, അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് ഇത് മുറിച്ച് കളയണമെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഇതിനകത്ത് എല്ലാം ഒരേപോലെ വളരുന്നതുകൊണ്ട് ഏത് മുറിക്കണം ഏത് മുറിക്കണ്ട എന്നുള്ളൊരു വലിയ ആശങ്ക വരും.
അതെ അതെ
അതുകൊണ്ട് നമുക്ക് ശരിക്കും പതിനഞ്ചടി അകലം ഇട്ട് തന്നെ ആദ്യമേ തന്നെ കൃഷി ചെയ്യുന്നതാണ് നല്ലത് നല്ലത്.
നല്ലത്.
അപ്പം നമുക്ക് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം വിഷമമാണ്, മുറിക്കാൻ, ഏത് മുറിക്കണം മുറിക്കണ്ടെന്നുള്ളത്.
ഏത് മുറിക്കണമെന്നുള്ളത്. ഓക്കെ, ശരിക്കും നമുക്കിത് എത്ര പൊക്കം വരെ നമുക്കിത് വളർന്നു കിട്ടും? ഇരുപത് വർഷം കൊണ്ട്
അത് നമുക്ക് അമ്പത് അമ്പത്തഞ്ചടി ഉറപ്പായിട്ടും വളരും.
അമ്പത് അമ്പത്തഞ്ചടി
ആ ഇതിപ്പോൾ തന്നെ നാൽപ്പത്തഞ്ചടി ഹൈറ്റ് വന്നിട്ടുണ്ടല്ലോ.
നാൽപ്പത്തഞ്ചടിയോളം.
ആ
ശരിക്കും നമുക്കിത് എത്ര കുമിറ്റടി കിട്ടും ഒരു ഇരുപത് വർഷമൊക്കെ ആകുമ്പോൾ?
ഇരുപത് വർഷമാകുമ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് അടി നാൽപ്പത് കുവിക്കടി കിട്ടും.
നമുക്കിത് അത്രത്തോളം നമുക്ക് കിട്ടും.
അതാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ.
ഐഡിയൽ ആയിട്ടുള്ളൊരു കണക്കൂട്ടൽ നമ്മൾ പറയുന്നത് അതാണ്.
അതെ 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 അതെ.
ഓക്കെ, ഇതിന് ശരിക്കും പറഞ്ഞാൽ കിലോ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് എടുക്കുന്നത്? നമുക്ക് സെയിൽ
റേറ്റ് പോകുന്നതെന്ന് പറയുന്നത് അറുപത് ഇഞ്ച് വളർന്ന മരത്തിന് കുവിക്കടിക്ക് ഒരു മൂവായിരം മൂവായിരത്തി മുന്നൂറ് രൂപ വരെ നമ്മുടെ ഇവിടെയൊക്കെ വിലയുണ്ട് വിലയുണ്ട്.
നിലവിലിവിടെ വിലയുണ്ട്.
ആ പിന്നെ Kerala ത്തിൻ്റെ പല ഭാഗത്തും വിലയിൽ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ
മണ്ണിൽ നിൽക്കുന്നതിൻ്റെ മണ്ണിൻ്റെ വ്യത്യാസം കൊണ്ടുണ്ടാകുന്ന തടിയുടെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ചില ഏരിയ ചില ഏരിയയിലൊക്കെ വില ഇച്ചിരി കുറയാം.
അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നഴ്സറിയിലാണ് കേട്ടോ. ഈ കാണുന്ന മൊത്തം നമ്മുടെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകളാണ്. അത്യാവശ്യം നല്ലൊരു ബൾക്ക് നമ്പർ നമുക്കിവിടെ ഇപ്പോൾ സ്റ്റോക്കായിട്ട് ഇരിപ്പുണ്ട്. ദാ ഇതാണ് നമ്മുടെ തൈ കേട്ടോ, അടിപൊളി ഐറ്റമാണ്.
ഇത് പൂനെക്കടുത്തുള്ള സീമ ബയോടെക്കിലാണ് കൾച്ചർ ചെയ്യുന്നത്. അവർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേക്ക് കൾച്ചർ ചെയ്യുന്നത് സീമ ബയോടെക്കാണ്. അവരുടെ ഓതറൈസ്ഡ് ഡീലറാണ് എൻ്റെ വൈഫ്.
അതാണ് ദേ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ആ ഒരു ക്വാളിറ്റി നോക്കിയത്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ദേ എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയും, ആ ടൈപ്പിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാണുന്ന മൊത്തം.
ആ
അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ നമ്മുടെ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. ശരിക്കും ഇത് നമ്മളെ Kerala ത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത നിങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്
അതെ അതെ. Kerala ത്തിൽ ആദ്യം കൊണ്ടുവന്ന് ഞാൻ എൻ്റെ പുരയിടത്തിൽ വെക്കുകയാണ് ചെയ്തത്.
ഓക്കെ,
അതിനുശേഷം എൻ്റെ കൂട്ടുകാരും ഫ്രണ്ട്സും സുഹൃത്തുക്കളും അല്ല ബന്ധുക്കാരും ഒക്കെ ചോദിച്ചപ്പോൾ തൈകൾ കുറേശ്ശെ കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്ത് കൊടുത്ത് ഒരു നേഴ്സറിയായി മാറിയതാണ്. അല്ല ശരിക്കും പറഞ്ഞാൽ ഞാനൊരു തേക്ക് കൃഷി ചെയ്ത് കൃഷിയിലൂടെ വന്നതാണ്.
കൃഷിയിലൂടെ വന്നതാണ്, അല്ല ജസ്റ്റ് നേരെ ഡയറക്റ്റ് നമ്മൾ നഴ്സറി ആയിട്ടാണ്.
നേഴ്സറിയായിട്ട് ഒരിക്കലും എന്നെ നേഴ്സറിക്കാരനായിട്ട് കാണുകയും വേണ്ട. ഞാനൊരു തേക്ക് കർഷകനാണ്. ആ
ഓക്കെ, ഇത് നമുക്ക് എവിടൊക്കെ നമുക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും?
സപ്ലൈ നമുക്ക് Kerala ത്തിൽ ഓൾ Kerala നമുക്ക് സപ്ലൈ ഉണ്ട്. മാത്രമല്ല കർണാടകയും തമിഴ്നാടും നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ഇത് എൻ്റെ സുഹൃത്ത് ബിജോ എന്ന് പറയുന്ന കക്ഷി വെച്ചിരിക്കുന്നതാണ്. ഇത് നാല് ഏക്കറിനകത്ത് ഏതാണ്ട് എണ്ണൂറോളം മരങ്ങളാണ് വെച്ചിരിക്കുന്നത്.
എണ്ണൂറോളം മരങ്ങളല്ലേ?
എണ്ണൂറോളം മരങ്ങൾ ഇതെല്ലാം ഒരേ വലുപ്പത്തിൽ വളർന്നിട്ടുണ്ട്.
അത്യാവശ്യം എല്ലാം ഒരേ വലുപ്പത്തിൽ വന്നിട്ടുണ്ടല്ലോ.
നമുക്ക് അതിനകത്തെ ഒരെണ്ണം അളന്ന് നോക്കാം.
ഓക്കെ ഓക്കെ, അത്യാവശ്യം ഡിസ്റ്റൻസ് കറക്റ്റായിട്ട് കൊടുത്തിട്ടാണ് നമ്മളിവിടെ പ്ലാന്റേഷൻ ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ അതെ.
നിര നിരയായിട്ട് നിൽപ്പുണ്ട്.
ഇതുണ്ടോ ഇതുണ്ടോ ആ ഇരുപത്തി മൂന്ന് ഇഞ്ച് അഞ്ച് വർഷം കൊണ്ട്.
ഏതാണ്ട് എല്ലാം ഒരേ വലിപ്പം തന്നെ കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇരുപത്തി മൂന്ന് ഇഞ്ച് അല്ലേ അഞ്ച് വർഷം കൊണ്ട്.
ആ ഇരുപത്തി മൂന്ന് ഇഞ്ച് അഞ്ച് വർഷം കൊണ്ട് റിസൾട്ട് കിട്ടും.
അപ്പോൾ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അതായത് നേരത്തെ പറഞ്ഞ കറക്റ്റാണ്, നമുക്ക് ആ ഡിസ്റ്റൻസ് എത്ര വെക്കുന്നോ ഗ്രോത്ത് കിട്ടും കാണിക്കും.
ആ അതനുസരിച്ച് ഗ്രോത്ത് ഇതിനകത്ത് കാണിക്കും. ആ ഇലകൾ, അതായത് സൂര്യവൃക്ഷം എന്നാണ് തേക്കിനെ പറയുന്നത്.
ഓക്കെ
അതായത് സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ വേണ്ട ഒരു മരമാണ് തേക്ക്.
ഓക്കെ, ഇതേ കണ്ടത് എല്ലാം ഏതാണ്ട് യൂണിഫോമായിട്ട് ഒരേ വലുപ്പത്തിൽ വളർന്നു നിൽക്കുന്ന നമ്മുടെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകളാണ് നമ്മുടെ മുമ്പിലുള്ളത് കേട്ടോ.
ആ ഇതിനകത്ത് ഇൻ്റർക്രോപ്പായിട്ട് കാപ്പിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
കാപ്പിയും ചെയ്തിട്ടുണ്ട് ഇതാണതെ.
കാപ്പി ചെയ്തിട്ടുണ്ട്. ആ അപ്പോൾ കാപ്പി, കുരുമുളക്, കൊക്കോ അങ്ങനെയുള്ള ഏത് വേണമെങ്കിലും അവരവരുടെ അഭിരുചി അനുസരിച്ച് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.
ഓക്കെ.